കണ്ണാടിയിൽ പ്രവർത്തിച്ചു വരുന്ന I D D institute of management സയൻസിലെ വിദ്യാർത്ഥികളുമായി സംവാദം നടത്തി.
തദ്ദേശ സ്വയംഭരണ മന്ത്രി എം ബി രാജേഷ്, മുൻ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി എന്നിവർ പങ്കെടുത്തത് നിലവിൽ യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും തൊഴിൽ സാധ്യതകളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു.
Synthetic track, indoor stadium, municipal stadium നവീകരിക്കും. ഇത് പാലക്കാട് ടൗണിലുള്ളത്. അപ്പോൾ സ്റ്റേഡിയങ്ങൾ, ടൗൺ ഹാള്, കുടിവെള്ള പദ്ധതി, വെളിച്ചം, ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പ്, പിന്നെ ഇൻഡസ്ട്രിയൽ കോറിഡോർ, അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ, മെഡിക്കൽ കോളേജ് വന്നാൽ. അപ്പോൾ കെട്ടിടപ്പണിയൊക്കെ പൂർത്തി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചിട്ട് കെട്ടിടമായി. ഇനി ആ, അതിനെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കും. ജില്ലാ ആശുപത്രി, ടീച്ചർ പറഞ്ഞല്ലോ, ജില്ലാ ആശുപത്രിക്ക് നൂറ്റി ഇരുപത്തി ആറ് കോടി കിഫ്ബി ബ്ലോക്ക് ആയിക്കഴിഞ്ഞു. അത് വരുന്നതോടുകൂടി ജില്ലാ ആശുപത്രി അതിഗംഭീരമാവും. അപ്പോൾ ഈ കൃത്യം വികസന പദ്ധതികളുടെ ഒരു പ്രകടന പത്രിക തന്നെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് മനസ്സിലായോ? ഞങ്ങൾ വെറുതെ കൊണ്ടുവയ്ക്കാൻ വന്നതല്ലാന്ന് മനസ്സിലായോ?
പത്രം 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 വായിച്ചില്ലെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ പിടികിട്ടിയോ?
കേട്ടോ?
കണ്ണാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ, ഇൻസ്റ്റിറ്റ്യൂട്ട് മേധാവി നവീൻ കൃഷ്ണൻ, ഓപ്പറേഷൻ മാനേജർ ശ്രീജിത്ത്, പ്രോഗ്രാം മാനേജർ സുമിത് എന്നിവർ പങ്കെടുത്തു.